യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. ഈ ദിവസം ഒരാൾ നിങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഒരു നിയോഗത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ദിവസം പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾ, കുടുംബങ്ങൾ, അവരുടെ വ്യക്തിപരമായ ജീവിതം, ഇന്നത്തെ സാഹചര്യം, സകലതിനെയും വലിയ ബോധ്യത്തോടെ വിശ്വാസത്തോടെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസം നിങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തിലൂടെ വചനം കേൾക്കുമ്പോൾ ആ വചനത്തിലൂടെ ദൈവമേ, അങ്ങയുടെ കരം എൻ്റെ കുടുംബത്തെ ചേർത്ത് പിടിക്കണമേ, എൻ്റെ കുടുംബത്തെ തൊടണമേ. പലവിധ പ്രയാസങ്ങളുള്ളവരുണ്ട്, പലവിധത്തിൽ വേദന അനുഭവിക്കുന്നവരുണ്ട്, പലതരത്തിലുള്ള തകർച്ചകളിലൂടെ കടന്നു പോകുന്നവരുണ്ട്, വലിയ നിരാശ ബാധിച്ച നിലയിലുള്ളവരുണ്ട്, വലിയ സാമ്പത്തിക പ്രയാസത്തിലൂടെ കടന്നു പോകുന്നവരുണ്ട്. മക്കളെ ഓർത്തുള്ള ഭാരം, അവരുടെ സ്വഭാവം, രീതി, പെരുമാറ്റം, സംസാരം, അതിനെക്കുറിച്ചൊക്കെയും ടെൻഷനാകുന്നവരുണ്ട്. എന്തു ചെയ്യണം, എന്തു പറയണമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. രോഗികളായിട്ടുള്ളവർ, ഹോസ്പിറ്റലുകളിലായിരിക്കുന്നവർ, തീരെ വയ്യാത്ത നിലയിൽ വീടുകളിലായിരിക്കുന്നവർ, ചില ചില പരിക്കുകളും പറ്റി ഒക്കെ നടക്കാൻ വയ്യാത്ത വിധം, സ്വന്തം കാര്യം പോലും ചെയ്യാൻ കഴിയാത്ത വിധം ആ പല വേദനയിലൂടെ വിഷമത്തിലൂടെ കടന്നു പോകുന്നവരുണ്ട്. വലിയൊരു സൗഖ്യം നിങ്ങളിലേക്കുണ്ടാകാൻ ഇന്ന് കേൾക്കുന്ന വചനത്തിലൂടെ ദൈവത്തിൻ്റെ വലിയ സൗഖ്യം ഉണ്ടാകുവാൻ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനത്തെ വിശ്വാസത്തോടെ കേട്ട് പ്രാർത്ഥിക്കുക. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിയഞ്ച് മുതലുള്ള വാക്യമാണ്. ഇത് വായിക്കുന്ന വചനങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ആ വചനത്തിലൂടെയാണ് ദൈവം എന്നെ സഹായിക്കുന്നത്. ലൂക്കാ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിയഞ്ച്.
അഞ്ച്.
ജെറുസലേമിൽ ശിമയോൻ എന്ന ഒരാൾ ജീവിച്ചിരുന്നു.
ജെറുസലേമിൽ ശിമയോൻ ജീവിച്ചിരുന്നു.
ശിമയോൻ അവൻ നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിന്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനുമായിരുന്നു.
ശിമയോൻ നീതിമാനും ദൈവഭക്തനും വിശ്വാസം ായിരുന്നു.
ആ വ്യക്തി എങ്ങനെയുള്ള ആളായിരുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്.
എഴുതിയിരിക്കുന്നത് ഇരിക്കുവാണ്.
ക്യാരക്ടർ എഴുതിയിരിക്കുവാണ്. നീതിമാനായിരുന്നു, ദൈവഭക്തനുമായിരുന്നു, പ്രാർത്ഥനയുള്ള ദൈവഭക്തനായിരുന്നു.
നീതിമാനായിരുന്നു, ദൈവത്തിനുള്ള ഭക്തനായിരുന്നു.
അടുത്ത വാക്യമാണ്, പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ ദൈവഭക്തനാണെങ്കിൽ, ഒരാൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരാളാണെങ്കിൽ, ഒരു വീടാണെങ്കിൽ അവിടെ എന്തുണ്ടാവുമെന്നറിയോ? പരിശുദ്ധാത്മാവ് അവരിലുണ്ടാവും. പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ടാകും. ദൈവ സാന്നിധ്യം ഉണ്ടാകുമെന്ന് ഉണ്ടായിരുന്നു. ഇരുപത്തി ആറാമത്തെ വാക്യം, കർത്താവിൻ്റെ അഭിഷിക്തനെ കാണുന്നതുവരെ മരിക്കുകയില്ല എന്ന് പരിശുദ്ധാത്മാവ് അവന് വെളിപ്പെടുത്തിയിരുന്നു. പരിശുദ്ധാത്മാവ് അവന് പറഞ്ഞു കൊടുത്തിരുന്നു. പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയിരുന്നു. ആർക്കാണപ്പോ പരിശുദ്ധാത്മാവിന്റെ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുക? ആർക്കേലുമല്ല, എങ്ങനെയും ജീവിക്കുന്നവർക്കല്ല, ദൈവഭക്തനായിരിക്കുന്നവർക്ക്, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിന്റെ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവും. ദൈവം അവരോട് സംസാരിക്കും. ദൈവം എല്ലാവരോടും സംസാരിക്കത്തില്ല. ദൈവത്തിനായി നിൽക്കുന്ന, ദൈവികമായി നിൽക്കുന്ന ഒരാളോടാണ് ദൈവം സംസാരിക്കുക, വെളിപ്പെടുത്തുക. വെളിപ്പെടുത്തി. അടുത്ത വാക്യമാണ്, പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു. ദേവാലയത്തിലേക്ക് ചുമ്മാ വന്നു എന്നല്ല, പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ. ഒരുപക്ഷെ ഇന്ന് ഈ വചനം കേൾക്കുന്നത് പോലും ദൈവികമായൊരു പ്രേരണയാലായിരിക്കും. ഇത് ദൈവികമായൊരു കാര്യമാണ്. അപ്പൊ ദൈവികമായ കാര്യങ്ങൾ ദൈവികമായ പ്രേരണയിലേ നടക്കത്തുള്ളൂ. ആര് കയറി കെട്ടി വലിച്ച് നിർബന്ധിച്ച് വഴക്കുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞാലും ഒരു ദിവസം കേൾക്കും, പിന്നെ കേൾക്കുകയല്ല, അല്ലെ മനസ്സിലാക്കും, മനസ്സിലാക്കില്ല. പക്ഷേ ദൈവികമായൊരു പ്രേരണയിലാണ് ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് വചനങ്ങളെ കേൾക്കുന്നത്, സ്വീകരിക്കുന്നത്. ഇങ്ങനെ കേൾക്കുന്ന, വചനത്തിൽ നിൽക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരാൾ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു വാക്കുണ്ട്. മുപ്പത്തി ഒന്നാമത്തെ വാക്യം, സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. ആരാണ്, ആരുടെ കണ്ണുകളാ അത് കണ്ടത്? ദൈവത്തിൽ നിൽക്കുന്ന ദൈവഭക്തൻ, പരിശുദ്ധാത്മാവിന്റെ പ്രചോദനം മനസ്സിലാക്കുന്ന ആൾ, പരിശുദ്ധാത്മാവിന്റെ വെളിപ്പെടുത്തലുകളെ വായിച്ചെടുക്കാൻ കഴിവുള്ളയാൾ പറയുകയാണ്, സാക്ഷ്യം പറയുകയാണ്, സകല ജനത്തിനും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ടു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ സത്യസന്ധമായ ദൈവത്തിലാണ് നിന്ന് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ദൈവം ഒരുക്കിയിരിക്കുന്ന ആ നന്മ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയും. നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ വചനം ഞാൻ ജീവിതവുമായി ബന്ധപ്പെടുത്തി പറയുക, ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നില്ലേ? ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ലേ? ഒത്തൊരുമയുള്ളൊരു കുടുംബം വേണമെന്ന് പ്രതീക്ഷിക്കുന്നില്ലേ? അനുഗ്രഹമുള്ളൊരു തലമുറയെ പ്രതീക്ഷിക്കുന്നില്ലേ? ദൈവികമായൊരു അനുഗ്രഹം എനിക്ക് വേണം, ശുശ്രൂഷയിൽ വളരണം എന്ന് ആഗ്രഹിക്കുന്നവരില്ലേ? എനിക്കൊരു സൗഖ്യം വേണമെന്ന് ആഗ്രഹിക്കുന്നവരില്ലേ?
ഒത്തിരി പേര് പല കാര്യങ്ങളെയും ഒത്തിരി ആഗ്രഹത്തോടെയല്ലേ പ്രാർത്ഥിക്കുന്നത്. വചനം പറയുന്നു, നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയും. നിങ്ങൾ മനസ്സുകൊണ്ട് മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ചത് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണും. ദൈവ ഒരുക്കിയിരിക്കുന്നത് എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. ആരുടെ കണ്ണുകൾ? ദൈവഭക്തനായി ജീവിച്ച. ചിലർ ചോദിക്കില്ലേ, എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, എന്തിനാ വചനം കേൾക്കുന്നത്? ദൈവം ഒരുക്കിയിരിക്കുന്ന നന്മ, ദൈവം ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹം, ദൈവം ഒരുക്കിയിരിക്കുന്ന സൗഖ്യം, ദൈവം ഒരുക്കിയിരിക്കുന്ന ജോലി, ദൈവം ഒരുക്കിയിരിക്കുന്ന ഭവനം, ഇങ്ങനെ ഓരോന്നും ദൈവം ഒരുക്കിയിരിക്കുന്ന വിടുതൽ, ഇതൊക്കെ എൻ്റെ കണ്ണുകൾ കൊണ്ട് എനിക്ക് കാണാനും അനുഭവിക്കാനും കഴിയണമെങ്കിൽ ദൈവാനുഗ്രഹം വേണം. ദൈവവചനം കേൾക്കണം, ദൈവവചനത്തിൽ നിൽക്കണം. ദൈവം സഹായിക്കും, നല്ലത് വരും, നല്ലതായി ദൈവം ഒരുക്കും. ഇതുപോലൊരു വാക്ക് നിങ്ങളും പറയും, ഞാൻ ഒരുപാട് നാൾ പ്രതീക്ഷിച്ചിരുന്ന ആ കാര്യം എൻ്റെ കണ്ണുകൾ കൊണ്ട് എനിക്ക് കാണാൻ കഴിഞ്ഞു. എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം, അവർക്ക് തലമുറ, അവരുടെ സമാധാനമുള്ള ജീവിതം, ആരോഗ്യമുള്ള ശരീരം, സൗഖ്യം, വിടുതൽ, ഒത്തിരി നാളായി ഞാൻ ആഗ്രഹിച്ചത് അതെനിക്ക് എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടു കഴിഞ്ഞു എന്ന് പറയുന്നതായിരിക്കട്ടെ നിങ്ങളുടെ സാക്ഷ്യം. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരാൾ ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞായറാഴ്ചയാണ്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തിരക്കുള്ള ദിവസമാണ്, എങ്കിലും അനുഗ്രഹമുള്ളൊരു ദിവസമാകട്ടെ. തിരക്കിനിടയിലും പത്ത് മിനിറ്റ് മാറ്റിവെക്കാൻ നിങ്ങൾ മനസ്സ് കാണിച്ചല്ലോ, ഒരുപാട് നന്ദി. ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കണം ഈ വചനങ്ങളൊക്കെ. കാരണം ഇത് കേൾക്കുന്ന ഒരാളിൽ ദൈവം പ്രവർത്തിക്കാതിരിക്കില്ല. ഈ വചനം സ്വീകരിക്കുന്ന ഒരാളിൽ ഒരത്ഭുതം ഉണ്ടാകാതിരിക്കില്ല. നമുക്ക് ഈശോയുടെ ആശീർവാദം ഇന്ന് ഞായറാഴ്ച സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലുണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെ സൂക്ഷിക്കട്ടെ. സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന സമ്പത്തും ഐശ്വര്യവും ആനന്ദവും ദൈവം തരട്ടെ. നിരാശ മാറിപ്പോകട്ടെ, കുറ്റബോധം മാറിപ്പോകട്ടെ. നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ വിജയം കാണട്ടെ. നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ ഒരു നല്ലൊരാഴ്ച നിങ്ങൾക്ക് ദൈവം തരട്ടെ. ഈ ആഴ്ച മുഴുവൻ വചനം കേൾക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. സാധ്യമായ എല്ലാവർക്കും ഈ വചനത്തെ കൊടുക്കാനുള്ള ഒരു ദൈവകൃപ ലഭിക്കട്ടെ. ദൈവിക പ്രചോദനമനുസരിച്ച് അത് ചെയ്യാൻ ഭാഗ്യമുണ്ടാകട്ടെ. ദൈവത്തിന്റെ വെളിപ്പെടുത്തലുകൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ചേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം, നല്ലൊരു അന്തരീക്ഷം എല്ലാം ഉണ്ടാകട്ടെ. സാധ്യമായ എല്ലാവർക്കും ഈ വചനങ്ങളെ കൊടുക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരാൾ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊരു അനുഗ്രഹമാകട്ടെ. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം. അഞ്ചരയ്ക്ക് തന്നെ വചനം കേൾക്കാൻ കഴിയുന്നവർ കേൾക്കുക. കാരണം അഞ്ചരയ്ക്ക് ഏറ്റവും അഞ്ചര എന്ന് പറയുന്ന സമയം ഒരു ദിവസത്തിന്റെ ആദ്യത്തെ സമയമാണ്. അപ്പൊ ആ തെളിഞ്ഞ മനസ്സുള്ളൊരു സമയമാണ്. ആ സമയം തന്നെ ആദ്യം വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഒരു അനുഗ്രഹം വെളിപ്പെടാതിരിക്കില്ല.
നാളെ അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നത് വരെ ഉള്ളംകൈയിൽ എന്ന പോലെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.